മുന്നോട്ട് വല്ലതും അവിടെ നമ്മള് ജോലി ചെയ്യാൻ സാധിക്കുന്നോടത്തോളം കാലം ജോലി ചെയ്യണം അല്ലേ നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കണ്ട നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏഹ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം അല്ലേ ഒരു പക്ഷെ നിങ്ങൾക്ക് സഹായം ഉണ്ടാവും ഉണ്ടാവും കുടുംബം ഉണ്ടാവും പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ് അല്ലെ നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ റിട്ടയർമെന്റ് അതല്ലേ ശരി പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം അത്രത്തോളം അല്ലെ നമ്മൾക്ക് അത്രത്തോളം ജീവിക്കാൻ പറ്റും പറയുന്നു